ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. തന്റെ കുഞ്ഞിനെ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. അതിപ്പോ എന്ത് സംഭവിച്ചാലും പിങ്കി എത്രയൊക്കെ നാടകങ്ങൾ കളിച്ചാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നന്ദ. എന്നാൽ പിങ്കിയുടെ ഈ നാടകങ്ങളൊക്കെ കണ്ടപ്പോ ഇന്ദീവരത്തിലുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് വിറച്ചുപോയി. പിങ്കിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലോ എന്ന് ആലോചിച്ചിട്ട് ആ കുഞ്ഞിനെ തിരികെ പിങ്കിക്ക് തന്നെ കൊടുക്കാനായിട്ടാണ് അരുന്ധതി തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. പിങ്കിക്ക് എന്തായാലും പിങ്കിയുടെ ഈ ഒരു ഈ ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചേ മതിയാകും. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷയുണ്ടാകത്തില്ല, അത്രത്തോളം പ്രശ്നത്തിലാണ് വന്ന് നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും അരുന്ധതി ചൂണ്ടിക്കാണിച്ച ഒരൊറ്റ കാര്യമാണ്, പിങ്കിയുടെ മാനസികാവസ്ഥ ശരിയല്ല. കുഞ്ഞിനെ പെട്ടെന്ന് പിങ്കിയിൽ നിന്നും അകറ്റിയത് പിങ്കിക്ക് ഭയങ്കരമായിട്ട് സമ്മർദ്ദത്തിലാക്കിയെന്നും അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആ കുഞ്ഞിനെ പിങ്കി തന്നെ നോക്കിക്കോട്ടെ, നമുക്ക് സാവകാശം പിങ്കിയിൽ നിന്നും ആ കുഞ്ഞിനെ തിരികെ എടുക്കാം എന്ന് അരുന്ധതി പറയുകയും എന്നാൽ ഒരു പ്രശ്നവും പിങ്കിക്കില്ല എന്നും ഇത് കൗൺസിലിംഗ് കൊണ്ട് ശരിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അത്രത്തോളം ഈ ഒരു സറോഗസി എന്ന് പറയുമ്പോഴേ അങ്ങനത്തെ നിയമമാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ ഇപ്പൊ പ്രസവിച്ചതിന് ശേഷം പിന്നെ വാടക അമ്മയുടെ എല്ലാ അവകാശങ്ങളും അവിടെ തീർന്നു കഴിയും. പിന്നെ സ്വന്തം അമ്മയ്ക്കാണ് ആ കുഞ്ഞിന്മേൽ അവകാശം. അത് ഏത് കോടതിയും പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. പിങ്കിക്ക് കൗൺസിൽ കൊടുക്കാവുന്നതേ ഉള്ളൂ. ഈ സറോഗസിക്ക് മുന്നേ തന്നെ ആ ഒരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് പിങ്കിയെ ശരിയാക്കാൻ പറ്റുന്നതായിരുന്നു എന്നൊക്കെ നന്ദ പറഞ്ഞു. പക്ഷെ ഇതിന്റെ ഇടയിൽ പിങ്കി വന്നിട്ട് വല്യമ്മായി, അതായത് നമ്മുടെ അരുന്ധതിയെ വന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് തന്റെ സങ്കടം പൊട്ടി പൊട്ടി കരഞ്ഞ് പറയുകയും എനിക്ക് കുഞ്ഞില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല വല്യമ്മായി, എനിക്ക് കുഞ്ഞിനെ തിരികെ താ എന്നൊക്കെ പറഞ്ഞ് പിങ്കി ഒരുപാട് നാടകം കളിച്ചു. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര വിഷമത്തിലായി. പിങ്കിയുടെ ഈ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം, അവൾക്ക് സങ്കടം വരുത്തല്ലേ, അതുകൊണ്ട് കുഞ്ഞിനെ തിരികെ കൊടുക്കാം എന്നുള്ള ഒരു ചർച്ചയായിരുന്നു. പക്ഷേ പിങ്കി ഇതെല്ലാം നാടകം കളിക്കുന്നതാണ്. അതെ, അവള് ഗൗതം സാറിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഏതൊരറ്റം വരെയും പോകുമെന്ന് മനസ്സിലാക്കിയ നന്ദ ഇത് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. എന്തൊക്കെ സംഭവിച്ചാലും നിനക്ക് ഞാൻ കുഞ്ഞിനെ വിട്ടു തരത്തില്ല, അത് എൻ്റെ കുഞ്ഞാണ്, എൻ്റെ മാത്രം കുഞ്ഞാണ്. സറോഗസി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോ എല്ലാവരും അവിടെ പിങ്കിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു കാര്യം, 10 മാസം ചുമന്ന് പെറ്റതാണ് പിങ്കി, അപ്പോ പ്രസവ വേദനയോ ഒന്നും നിനക്ക് മനസ്സിലായിട്ടില്ലല്ലോ. 10 മാസം ചുമന്ന് പെറ്റ പിങ്കിക്ക് ആ കുഞ്ഞിനെ കുറച്ച് ദിവസത്തേക്കും കൂടി വിട്ടു നൽകുന്നതിൽ എന്താ കുഴപ്പമെന്ന് പറയുമ്പോഴും ആ കുഞ്ഞിന് വേണ്ടിയിട്ട് 10 മാസം തവമിരുന്നത് ഞാനാണ്. പിങ്കി ഓരോ നിമിഷവും ആ കുഞ്ഞിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നറിഞ്ഞിട്ട് ആ ഒരു ശ്രമത്തെ എല്ലാം ഇല്ലാതാക്കി ആ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ കിട്ടുന്നത് വരെ ഞാൻ ഒരുപാട് പാടുപെട്ടതാണ്. അതുകൊണ്ട് ഇനി എനിക്ക് ആ വേദന സഹിക്കാൻ പറ്റത്തില്ല, കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല എന്ന് നന്ദയും പറഞ്ഞു. എന്നാൽ ഇത് എൻ്റെ തീരുമാനമാണ്, ഞാനാണ് ഈ വീടിന്റെ കാരണവത്തി, അപ്പൊ എൻ്റെ തീരുമാനമാണെന്നും നീ പിങ്കിക്ക് കുഞ്ഞിനെ വിട്ടുകൊടുത്തേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലാണ് അരുന്ധതി. അങ്ങനെ ആ ഒരു തർക്കം ഭയങ്കരമായിട്ട് രൂക്ഷമായി. പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഇത്രയും പേര് ആ കുഞ്ഞിന് വേണ്ടിയിട്ടും ആ കുഞ്ഞ് പിങ്കിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രയും പിങ്കിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. എല്ലാം മനസ്സിലാക്കി നന്ദ അത്രത്തോളം മനസ്സിലായ ലക്ഷ്മി പോലും മറുത്തൊന്നും പറഞ്ഞില്ല. ലക്ഷ്മി മഹേശ്വരനും ഒക്കെ പിങ്കിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. പക്ഷേ അവിടെ നന്ദയ്ക്ക് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് നന്ദ അത്രയും പോരാടുമ്പോഴും അവിടെ നന്ദയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനായിട്ട് ഒരു നിമിഷം പോലും ഗൗതം തയ്യാറായില്ല. ഗൗതം അപ്പോഴും പിങ്കിയുടെ ആ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ പിങ്കിയുടെ കാര്യം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഗൗതമിനുള്ളൂ. അല്ലാതെ സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ആ കുഞ്ഞ് വന്നപ്പോ ആ കുഞ്ഞിന്റെ അവകാശങ്ങളെല്ലാം തന്നിൽ നിന്നും നിഷേധിക്കുന്ന ആ നിമിഷം നന്ദ എത്രത്തോളം മാനസികാവസ്ഥ അനുഭവിക്കുന്നുണ്ട് എന്ന് അവിടെ ഗൗതം ഒരു നിമിഷം പോലും ചിന്തിക്കുന്നില്ല. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ രൂക്ഷമായി നന്ദ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തോട്ട് പോയി. എന്നാൽ ആ സമയത്ത് നന്ദയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ട് നന്ദയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതം ഓടി വന്നു. നന്ദയെ ആശ്വസിപ്പിച്ചു. നന്ദ, നീ ഒന്ന് മനസ്സിലാക്ക്, ഇപ്പോ വല്യമ്മായി പറയുന്നത് കുറെ ദിവസത്തേക്കല്ലല്ലോ, കുറച്ച് ദിവസത്തേക്കല്ലേ, കുറച്ച് ദിവസം പിങ്കിയുടെ കയ്യിൽ കുഞ്ഞിരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നോക്കാം എന്ന് പറയുമ്പോഴും നന്ദ അതിനൊന്നും തയ്യാറല്ല. എനിക്കറിയാമായിരുന്നു സറോഗസിക്ക് പിങ്കി ഈ നാടകങ്ങൾ കളിച്ച് ഈ സറോഗസിക്ക് വിധേയമായപ്പോഴേ എനിക്ക് അത്രയ്ക്ക് ഉറപ്പായിരുന്നു പിങ്കി ഏതെങ്കിലും വിധേനയും ആ കുഞ്ഞിനെ സ്വന്തമാക്കും. അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രത്തോളം 10 മാസം ഞാൻ അത്രത്തോളം വേദനിച്ചു. ആ കുഞ്ഞിനെ കിട്ടുന്നത് വരെ ഞാൻ വേദനിച്ചു. എന്നാൽ ഒരു നിമിഷം പോലും എൻ്റെ കുഞ്ഞിനെ എനിക്ക് വിട്ടു തരത്തില്ല എന്ന് പറയുമ്പോൾ അത് എവിടത്തെ ന്യായമാണ് എന്നൊക്കെ നന്ദയും പറഞ്ഞു. നന്ദ നന്ദയുടെ ഭാഗവും ഒരു കുഞ്ഞിനെ സറോഗസിയുടെ നിയമം അനുസരിച്ച് വാടക അമ്മ ആ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ വാടക അമ്മയുടെ അതിപ്പോ ആരാണെങ്കിലും എന്താണെങ്കിലും അവരുടെ ദൗത്യം കഴിഞ്ഞു. പിന്നെ അവരും ആ കുഞ്ഞുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ അവിടെ ബന്ധമുണ്ടാകാൻ പോകുന്നത് നന്ദയും ആ കുഞ്ഞുമായിട്ടാണ്. അത് ഏത് സറോഗസിയിലുമുള്ള നിയമമാണ്. നന്ദ നിയമം വെച്ച് സംസാരിച്ച് ആ കുഞ്ഞ് എന്റേതാണെന്ന് പറയുമ്പോഴും ഗൗതം വീട്ടിലുള്ള എല്ലാവരുടെയും മാനസികാവസ്ഥ മനസ്സിലാക്കി നന്ദയെ എതിർത്തുകൊണ്ട് പിങ്കി കുറച്ച് ദിവസം നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. എന്നാൽ ഒരുപാട് നന്ദയും ഗൗതമും തമ്മിൽ ഇതിന്റെ പേരിൽ വലിയൊരു തർക്കങ്ങളും വഴക്കുമായി. നന്ദ ആ ഒരു നിമിഷം പൊട്ടി പൊട്ടി കരയുന്നത് കണ്ടപ്പോ കാണുന്ന നമുക്ക് പോലും ഒരു സങ്കടം തോന്നും. നന്ദ ആ വീട്ടിൽ വന്നിട്ട് ഒരു നിമിഷം പോലും നന്ദയ്ക്ക് സന്തോഷിക്കാനായിട്ട് പറ്റുന്ന ഒരു സംഭവം പോലും അവിടെ ഉണ്ടായിട്ടില്ല. ഒരു നിമിഷം നന്ദ സന്തോഷിച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം 1000 സങ്കടങ്ങൾ അവൾക്ക് ഉണ്ടാകും. അങ്ങനെ ഓരോ നിമിഷമാണ് എപ്പോഴും ഉള്ളത്. എന്നാൽ ഈ നിമിഷവും നന്ദയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഗൗതം ഉണ്ടാകുമെന്ന് വിചാരിച്ച നന്ദയ്ക്ക് അവിടെയും തെറ്റി. ഒരിക്കലും ഗൗതം നന്ദയെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. നന്ദ ആ സമയത്തും ആവർത്തിച്ചു പറഞ്ഞ ഒരൊറ്റ കാര്യം, അത് എൻ്റെ മകനാണ്, എൻ്റെ മകനെ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. പിങ്കിയുടെ ഉദ്ദേശം എന്താണെന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടതിന് ശേഷം തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അവിടെ ആർക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമല്ല എന്ന് നന്ദ നന്ദയുടെ വാശിപ്പുറത്ത് തന്നെ സംസാരിച്ചു. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും നന്ദ തന്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കത്തില്ല എന്ന് തന്നെ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. രാവിലെ ഉറക്കം എണീറ്റപ്പോ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ഈ ഒരു പിങ്കിക്ക് കുഞ്ഞിനെ കൈമാറിയല്ലോ, ആ ഒരു സന്തോഷവും പ്രശ്നങ്ങളൊന്നും ഇല്ലാതായല്ലോ എന്നുള്ളൊരു തൃപ്തി ഉണ്ടായിരുന്നു. എന്നാൽ മോഹിനിയും പവിത്രയും സംസാരിച്ചുകൊണ്ടിരുന്നത് ഒരൊറ്റ കാര്യമാണ്, ഇവിടെ എന്തൊക്കെയോ ദോഷങ്ങളുണ്ട്, അതുകൊണ്ടാണ് എല്ലാ ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ഒരു നിമിഷം പോലും സന്തോഷമില്ലാത്തത്, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് വിചാരിച്ചുകൊണ്ട് അരുന്ധതി നമ്മുടെ മോഹിനി ഒരു പ്രശ്നം വെപ്പിച്ചൊക്കെ കാര്യങ്ങൾ നോക്കാം അല്ലെങ്കിൽ കാര്യങ്ങൾ നടത്താം എന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് ഗൗതം ഓടി വന്നിട്ട് നന്ദയെ കാണാനില്ല, നന്ദയെ കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഗൗതമും മോഹിനിയും പവിത്രയൊക്കെ സംസാരിക്കുന്നത് ഒളിഞ്ഞു കേട്ടുകൊണ്ട് നിന്ന ഗിരിജ ഞെട്ടിപ്പോയി. ഞെട്ടിന്നല്ല, ഒരുപാട് സന്തോഷിച്ചു. സന്തോഷിക്കുന്ന വകയായിരുന്നു ഗിരിജയ്ക്ക് കിട്ടിയത്. വേറെ ഒന്നുമല്ല, നന്ദയെ കാണാനില്ല, നന്ദയെ ഞാൻ ഇവിടെ എല്ലാം നോക്കി, നന്ദയെ ഒരിടത്തും കാണാനില്ല, നന്ദ എവിടെ പോയെന്ന് അറിയത്തില്ല, രാത്രി വരെ എന്റെ കുഞ്ഞിനെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല വിട്ടുകൊടുക്കത്തില്ല എന്ന് തന്നെ അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല എന്ന് ഗൗതം പറയുകയും എന്നാൽ ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കാത്ത അവളുടെ സ്വന്തം കുഞ്ഞിനെ എല്ലാവരും ഒരുപോലെ അമ്മമാരായിട്ട് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ നന്ദയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നന്ദ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതാണോ എന്ന് ഗൗതമിനോട് മോഹിനി ചോദിക്കുകയും ഗൗതം ഇനി വെച്ച് താമസിപ്പിക്കണ്ട, പോയി അന്വേഷിക്ക്, കിട്ടും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല എന്ന് മോഹിനി സമാധാനിപ്പിച്ചു. ഈ വിവരം ഓടിപ്പോയി ഗിരിജ അവിടെ പിങ്കിയോട് പറയുവാണ്. പിങ്കിയോട് പറഞ്ഞിട്ട് പിങ്കിയും ഗിരിജയും സന്തോഷിക്കുവാണ്. ഇനി എന്തായാലും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇനി എന്തായാലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ലല്ലോ, നന്ദ പോയല്ലോ, പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യം എന്താണ്, നന്ദയുടെ ശല്യം ഇപ്പോൾ ഒഴിഞ്ഞു കിട്ടി. ഇനി ഒരേ സമയം തന്നെ കുഞ്ഞിനെയും ഗൗതമിനെയും തനിക്ക് സ്വന്തമാക്കാം എന്നൊക്കെ പറഞ്ഞ് പിങ്കിയും സന്തോഷിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഇന്ദീവരത്തിലേക്ക് കുറച്ച് കാക്കി യൂണിഫോം ഇട്ട പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന ഉടനെ തന്നെ ഗൗതം കണ്ടു, കാര്യങ്ങൾ അന്വേഷിച്ചു. എന്നാൽ ഞാൻ ഈ വീട്ടിലെ ഒരാളുടെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്, എനിക്ക് കിട്ടിയ പരാതിയിന്മേൽ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് ഗൗതമിനോട് പോലീസുകാർ പറയുകയും എന്നാൽ അത് ആരാണെന്ന് എടുത്തു ചോദിച്ചു. ആ സമയത്ത് അരുന്ധതിയും ലക്ഷ്മി മോഹിനിയും എല്ലാവരും ഓടി വന്നു. ആരാ എന്താന്ന് ചോദിക്കുമ്പോഴാണ് പിങ്കിയാണ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആരുടെ പരാതിയാണെന്ന് ചോദിക്കുകയും നന്ദ തന്നെ പിന്നാലെ വന്നു. ഞാൻ കൊടുത്ത പരാതിയാണെന്നും എന്നാൽ പരാതി കൊടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ പിങ്കി സറോഗസി നിയമം തെറ്റിച്ചു, വാടക ആ ഒരു പ്രസവം കഴിഞ്ഞാൽ പിന്നെ യഥാർത്ഥ അമ്മയ്ക്ക് കുഞ്ഞിനെ കൈമാറണം എന്നുള്ളത് സറോഗസിയിലുള്ള നിയമമാണ്. എന്നാൽ ആ നിയമം പിങ്കി തെറ്റിച്ചു. മാത്രമല്ല, തനിക്ക് ഈ ഒരു സറോഗസിക്ക് വിധേയായ ഗീതുവിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരുപാട് നാടകങ്ങൾ കളിച്ച് ചതിയും വഞ്ചനയിലോടും കൂടി ആ ഒരു സറോഗസിക്ക് വിധേയായി. മൂന്നാമത്, എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുത്തു. ഒരുപാട് മാനസിക പീഡനങ്ങൾ ഇതുമൂലം ഞാൻ അനുഭവിച്ചു. അങ്ങനെ ഇപ്പോൾ എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുത്തു. അങ്ങനെ ഒരുപാട് കേസുകളെ പിങ്കിക്കെതിരെ ചാർത്തി കേസ് കൊടുത്തിട്ടാണ് നന്ദ വന്നിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ അരുന്ധതിയും എല്ലാവരും ഷോക്കായി. പിങ്കിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ല, പിങ്കിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ വീടിന്റെ അഭിമാനം നഷ്ടമാകും എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി പറഞ്ഞു. മാത്രമല്ല, ഈ ഒരു പിങ്കി എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഗൗതം വിചാരിച്ചാൽ സാധിക്കും എന്നും കൂടി അരുന്ധതി പറഞ്ഞു. എന്നാൽ നന്ദ നേരിട്ട് വന്ന കേസ് തന്നതുകൊണ്ട് തന്നെ ഞാൻ രജിസ്റ്റർ ചെയ്ത് FIR register ചെയ്തു, ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പോലീസുകാർ പറയുമ്പോഴും FIR കീറിക്കളഞ്ഞേരെ, ഗൗതം ഉണ്ടല്ലോ, പിന്നെ ഗൗതം ബാക്കി നോക്കിക്കോളും എന്നാണ് അരുന്ധതി അവിടെ തീരുമാനിച്ചത്. എന്നാൽ അവിടെ നന്ദയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു നിമിഷം പോലും ആരും സംസാരിച്ചില്ല. നന്ദയുടെ ഭാഗം കേൾക്കാനോ അല്ലെങ്കിൽ നന്ദയുടെ മാനസികാവസ്ഥ അറിയാനോ ഒരൊറ്റ ഒരാൾ പോലും തയ്യാറായില്ല. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഈ ഒരു യുദ്ധത്തില് ഒരൊറ്റ ഒരാൾ പോരാളിയായിട്ടാണ് നന്ദ ഈ യുദ്ധം ഇത് നയിക്കുന്നത്. താൻ ഒറ്റയ്ക്ക് തന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് നന്ദ പോരാടുമ്പോൾ ഒരു കുടുംബം മുഴുവനാണ് പിങ്കിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. എന്നാൽ ഈ ഒരു യുദ്ധത്തിൽ നിന്നും നന്ദയ്ക്ക് വിജയിക്കാനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.